കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നോമ്പുകാലം ആഴം രണ്ടാം ഞായർ വചന വിചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം എല്ലാം കർത്താവിൻ്റെ ശിഷ്യന്മാരാണ്, ഈശോയുടെ ശിഷ്യന്മാരാണ് എന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. നമ്മുടെ വിശ്വാസത്തെയും പാരമ്പര്യത്തെയും പറ്റി ഊറ്റം കൊള്ളുന്നവരാണ്. എന്നാൽ ആരാണ് ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ? അതാണ് ഇന്നത്തെ ചോദ്യം. ഉൽപ്പത്തി പുസ്തകത്തിൽ ഹെനോക്കിനെ പറ്റി പറയുന്നുണ്ട്. ഹെനോക്ക് ഒരു യഥാർത്ഥ ശിഷ്യനായിരുന്നു, കർത്താവിന് പ്രിയപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് ദൈവം അവനെ എടുത്തു. അവനെ പിന്നെ ആരും കണ്ടിട്ടില്ല. എങ്ങോട്ടാണ് ഹെനോക്കിനെ ദൈവം എടുത്തത്? ടു ആൻ അൺനോൺ പ്ലേസ്, അറിയപ്പെടാത്ത ഒരു സ്ഥലം. അതായത് യഥാർത്ഥ ക്രിസ്തു ശിഷ്യർക്ക് ദൈവം നൽകുന്ന നിത്യസമ്മാനത്തെപ്പറ്റി ഒരു സൂചന ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നാം കാണുന്നുണ്ട്. ഹെനോക്കിനെ ദൈവം സ്വർഗത്തിലേക്ക് എടുത്തു. ഇന്നത്തെ സുവിശേഷത്തിലോട്ട് വരുമ്പോൾ ഒരു വ്യക്തിയിൽ വചനം രൂപപ്പെടുന്നത് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ്. വചനം കേൾക്കുന്നത് വഴി, വചനം ജീവിക്കുമ്പോൾ, മൂന്നാമതായി വചനം പ്രഘോഷിക്കുമ്പോൾ. എന്നാൽ വചനം കേട്ടുകൊണ്ടും വചനം പ്രഘോഷിച്ചുകൊണ്ടും വചനം ജീവിക്കാതെ ഒരാത്മാവിന് മുൻപോട്ട് പോകാൻ സാധിക്കും. അത്തരത്തിലുള്ളവരെ ആത്മവഞ്ചകരായിട്ടാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1:22 പറയുന്നത്. വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരായി നിങ്ങൾ മാറരുത്. വചനം ജീവിക്കുന്നവരാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ, ക്രിസ്തു ശിഷ്യ എന്ന സൂചന ഇന്നത്തെ സുവിശേഷം നൽകുകയാണ്. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ കർത്താവിനോട് അവർ ചോദിക്കുന്നുണ്ട്, കർത്താവെ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ലേ? നിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ പ്രവചിച്ചില്ലേ? നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ചില്ലേ? പക്ഷേ ഈശോ പറയുകയാണ്, ഞാൻ നിങ്ങളെ അറിയുകയില്ല. സുവിശേഷത്തിൽ വ്യാജ പ്രവചനങ്ങൾ നടത്തിയവരെ നമുക്ക് കാണാം. കയ്യാഫാസും പ്രവാചകനായ ബാലാമുമെല്ലാം പ്രവചിച്ചവരാണ്. ജനത്തിനു വേണ്ടി ഒരാൾ മരിക്കണമെന്ന് യോഹന്നാൻ സുവിശേഷം 11 കയ്യാഫാസിലൂടെ പ്രവചനം നടന്നിട്ടുണ്ട്. പക്ഷേ കയ്യാഫാസ് അറിഞ്ഞുകൊണ്ട് പ്രവചനം ചെയ്തതല്ല. സംഖ്യയുടെ പുസ്തകത്തിൽ ബാലാം ഒരു വ്യാജ പ്രവാചകനായിരുന്നില്ല, പക്ഷെ അവനൊരു ദുഷ്ടപ്രവാചകനായിരുന്നു. അവൻ്റെ ഹൃദയം കർത്താവിൽ നിന്ന് അകലെയായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അടയാളങ്ങളും അത്ഭുതങ്ങളും വരങ്ങളും കണ്ടല്ല നാം വിശ്വസിക്കുന്നത്, ഫലങ്ങൾ കണ്ടാവണം നാം വിശ്വസിക്കേണ്ടത്. ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ പരിശുദ്ധാത്മാവിൻ്റെ ദൈവവചനത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വ്യക്തിയായിരിക്കും. സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത തുടങ്ങിയ യഥാർത്ഥമായ വചനത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായി നമുക്ക് മാറാം. ആമേൻ.